എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഏട്ടനും എൻ്റെ മകനടക്കമുള്ള ആൾക്കാർ പത്രസമ്മേളനത്തിന് പോയിട്ടാണ് ഉള്ളത്. സത്യവും കള്ളവും തിരിച്ചറിയരുത് എന്നുള്ള പേരിൽ എന്നെ പോലും ഇവിടെ അടച്ചിട്ടിട്ടാണ് പോയേക്കുന്നത്. എൻ്റെ ശബ്ദം പുറത്തെത്താൻ വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ ഞാൻ ചെയ്തത്, സഫർ ചെയ്തത്. എന്നിട്ട് ആ ശബ്ദം പോലും ഇപ്പോഴും അവർ പുറത്ത് എത്തിക്കാനല്ല നോക്കുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിലും പിന്നെ അദ്ദേഹം ഒരു മുസ്ലിം ആയതിൻ്റെ പേരിലും മാത്രമാണ് മനസ്സിൽ ഇത്രയേറെ വർഗീയത കൊണ്ട് നടക്കുന്ന ഒരാളാണ്. എന്നെ ഒന്ന് സഹായിച്ചതിൻ്റെ പേരിൽ, എന്നെ ഒന്ന് എനിക്ക് വേണ്ടി സ്റ്റാൻഡ് എടുത്ത് നിന്നതിൻ്റെ പേരിൽ ഇനി ആ പാവം വൈദ്യരെ ചെയ്യാനായിട്ടൊന്നും ബാക്കിയില്ല. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്.
നമസ്കാരം. kasargod ജില്ലയിലെ udhuma യിലെ 34 വയസ്സുള്ള ഇരുകാലുകളും തളർന്നുപോയ Sangeetha എന്ന യുവതിയുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതിനകം തന്നെ കേരള സമൂഹം ഒന്നടങ്കം ഏറ്റെടുത്തതാണ്. Sangeetha തൻ്റെ അച്ഛനുമായി ബന്ധപ്പെട്ടും കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും താൻ നേരിടുന്ന പീഡനങ്ങളും മറ്റു കാര്യങ്ങളും വിശദീകരിച്ച വീഡിയോകളാണ് ഇതിനകം ജനങ്ങൾ കണ്ടത്. ഇന്ന് ഇതിന് മറുപടിയായി Sangeetha യുടെ അച്ഛനും അദ്ദേഹത്തിൻ്റെ അമ്മയും ഒരു സഹോദരനും Sangeetha യുടെ മകനെയും കൂട്ടി ഒരു പത്രസമ്മേളനം നടത്താൻ വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുകയാണെന്ന് പറഞ്ഞ് Sangeetha വീണ്ടും ഒരു വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തന്നിരിക്കുകയാണ്. അതായത് ഇന്ന് kasargod press ക്ലബിൽ പത്രസമ്മേളനം നടത്തുകയാണ് ഈ Sangeetha യുടെ അച്ഛൻ. ഇതിൽ തൻ്റെ മകനെ അടക്കം ഓരോ വിഷയങ്ങളും പഠിപ്പിച്ചാണ്. അതായത് ഈ വൈദ്യർ കഞ്ചാവ് വലിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് മകനോട് പറയണമെന്ന് പറയുന്നതൊക്കെ ഈ Sangeetha കേൾക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അച്ഛൻ വിവിധ രാഷ്ട്രീയ നേതാക്കളെ സ്വാധീനിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളും Sangeetha തിരിച്ചറിയുന്നുണ്ട്. ഈ വിവരങ്ങളാണ് ഞങ്ങൾക്ക് വീഡിയോ സന്ദേശത്തിലൂടെ Sangeetha നൽകിയിരിക്കുന്നത്. പ്രേക്ഷകർ അത് കാണുക.
എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഏട്ടനും എൻ്റെ മകനടക്കമുള്ള ആൾക്കാർ പത്രസമ്മേളനത്തിന് പോയിട്ടാണ് ഉള്ളത്. ഞാൻ എൻ്റെ അവസ്ഥ പുറം ലോകം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ, കാരണം എനിക്ക് ഇവിടെ നിന്ന് ഒരു മനുഷ്യരോട് സംസാരിക്കാനോ എൻ്റെ കാര്യങ്ങൾ പറയാനോ അറിയാനോ അത് അറിയാനുള്ള സാഹചര്യം പോലും ഉണ്ടാക്കാത്തതിൻ്റെ പേരിലാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എനിക്ക് പുറം ലോകത്തേക്ക് എത്തിക്കേണ്ടി വന്നത്, ഒരാളെങ്കിലും ഒരാൾ അറിയണം എന്നുള്ളത് കൊണ്ട്. പക്ഷേ പത്രസമ്മേളനത്തിന് പോലും എൻ്റെ വോയിസ് കേൾക്കരുത്, സത്യവും കള്ളവും തിരിച്ചറിയരുത് എന്നുള്ള പേരിൽ എന്നെ പോലും ഇവിടെ അടച്ചിട്ടിട്ടാണ് പോയേക്കുന്നത്. അതും എന്നെക്കുറിച്ച് എൻ്റെ മോനോട് പോലും സ്ക്രിപ്റ്റഡായിട്ട് എല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് എല്ലാവരും നല്ലപോലെ ട്രെയിൻ ചെയ്തിട്ടാണ് പോയത്.
ചിരിക്കണോ കരയണോ എന്നറിയില്ല. എൻ്റെ ശബ്ദം പുറത്തെത്താൻ വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ ഞാൻ ചെയ്തത്, സഫർ ചെയ്തത്. എന്നിട്ട് ആ ശബ്ദം പോലും ഇപ്പോഴും അവർ പുറത്ത് എത്തിക്കാനല്ല നോക്കുന്നത്. എന്നോട് സിമ്പതി കാണിച്ചതിൻ്റെ, എന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി സഹായിച്ചതിൻ്റെ പേരിലാണ് ആ വൈദ്യരെ ഇത്രത്തോളം ക്രൂശിക്കുന്നത്. ആ വൈദ്യരെ ഇനി ചെയ്യാനായിട്ടൊന്നും ബാക്കിയില്ല. ഉള്ള അധികാരവും പണവും എല്ലാം ഉപയോഗിച്ചിട്ട് എല്ലാ കള്ളക്കേസുകളും പരാതികൾ, കേസുകളായിട്ട് അത് എടുക്കാൻ പോലും പറ്റില്ല, പരാതികളും എല്ലാം മാനിപ്പുലേറ്റഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഒരേ ഒരു കാര്യം, എന്നെ മനസ്സിലാക്കിയതിന്, എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിലും പിന്നെ അദ്ദേഹം ഒരു മുസ്ലിം ആയതിൻ്റെ പേരിലും മാത്രമാണ് മനസ്സിൽ ഇത്രയേറെ വർഗീയത കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ഒരൊറ്റൊരു കാര്യം ഞാൻ പറയാനുള്ളൂ, കാരണം ഇത്രയൊക്കെ ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ആ ആരോപണങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് തന്നെ എല്ലാവർക്കും അറിയാനുള്ളൊരു സാഹചര്യം. അപ്പോൾ പത്രസമ്മേളനത്തിന് എന്നെയും കൂടെ അല്ലേ കൊണ്ടുപോകേണ്ടത്? അവർ പറയുന്ന ആരോപണങ്ങൾ എന്തെന്നാന്നുള്ളത് എനിക്കും കൂടെ ഒന്ന് എല്ലാവരെയും മുമ്പിൽ എത്തിക്കാമല്ലോ. ഏതാണ് സത്യമെന്ന് ഏതാണ് തെറ്റെന്ന് അറിയട്ടെ. അതുമാത്രമല്ല, ഒന്ന് ഈ പറഞ്ഞ ആരോപണങ്ങളിലൂടെയും അവർ പറയുന്ന കാര്യങ്ങളിലൂടെയും ഒരു സത്യസന്ധമായ അന്വേഷണം വരട്ടെ. എന്താണ് ശരിയെന്നും എന്താണ് തെറ്റെന്നും മനസ്സിലാവും. ആരും ആരും പറയണത് കേട്ടിട്ടൊന്നും ചെയ്യരുത്. ഒന്ന് സത്യസന്ധമായി ഒരന്വേഷണം വരണം. അദ്ദേഹത്തിനെ കുറിച്ച് എന്തൊക്കെ പറയണുണ്ടോ അതിനെക്കുറിച്ചൊക്കെ ശരിയായ രീതിയിൽ അന്വേഷിക്കട്ടെ. എല്ലാം മനസ്സിലാവും എല്ലാവർക്കും. എല്ലാത്തിനും എല്ലാം ഉണ്ട്. ഒരു ഭാഗം മാത്രം കേൾപ്പിക്കാനാണ് ഇപ്പോഴും എൻ്റെ അച്ഛൻ, എൻ്റെ വീട്ടുകാരും കുടുംബസമേതം പത്രസമ്മേളനത്തിന് പോയത്. എൻ്റെ ശബ്ദം അവിടെ പോലും കേൾക്കരുത്. എന്നെ ഒന്ന് സഹായിച്ചതിൻ്റെ പേരിൽ, എന്നെ ഒന്ന് എനിക്ക് വേണ്ടി സ്റ്റാൻഡ് എടുത്ത് നിന്നതിൻ്റെ പേരിൽ ഇനി പാവം വൈദ്യരെ ചെയ്യാനായിട്ടൊന്നും ബാക്കിയില്ല. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒന്ന് അന്വേഷിച്ചൂടെ. എൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇവൾക്ക് വേണ്ടി ഒരുപാട് ചെലവാക്കി, ലക്ഷങ്ങൾ ചെലവാക്കി. എത്രയാ ചെലവാക്കിയെന്നുള്ള എല്ലാത്തിൻ്റെ യഥാർത്ഥ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കാലുകൾക്കേ ക്ഷതം പറ്റിയിട്ടുള്ളൂ, എൻ്റെ തലയ്ക്കും പറ്റിയിട്ടില്ല, എൻ്റെ കണ്ണിനും പറ്റിയിട്ടില്ല, എൻ്റെ കൈക്കും പറ്റിയിട്ടില്ല. എല്ലാ റെസിപ്റ്റിലും എൻ്റെ ഒപ്പോട് കൂടെയാണ് പോയത്. ഓരോ ഹോസ്പിറ്റലിലും ഓരോ എൻ്റെ ഡയപ്പർ അടക്കം എല്ലാത്തിൻ്റെ കണക്കും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഈ പറയുന്ന കള്ളക്കണക്കല്ല യഥാർത്ഥ കണക്ക്, ശരിയായ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. അത് എവിടെ എവിടെ നിന്നൊക്കെ പോയതെന്നുള്ള എല്ലാത്തിൻ്റെ കണക്കും എൻ്റെ കയ്യിലുണ്ട്. അത് മാത്രമല്ല, ആ പണം എവിടെ നിന്നാണെന്നുള്ളത് എൻ്റേത് തന്നെയാണ്.
അതും തെളിയിക്കാൻ പറ്റുന്നത് തന്നെയാണ്. ഒന്ന് അന്വേഷിച്ചാൽ മതിയാവും, എല്ലാത്തിനും കിട്ടും. ഒരു കാര്യം കൂടെ, എല്ലാവരും ഇവിടുന്ന് എന്നെ സാക്ഷി നിർത്തി തന്നെ ഫോൺ വിളിക്കുന്നുണ്ട്, പോലീസുകാരെയും രാഷ്ട്രീയക്കാരെയും. ഒരേ ഒരു വാക്കേ അവർ പറയുന്നുള്ളൂ, എത്ര പൈസ ചിലവായാലും കുഴപ്പമില്ല, എന്ത് തന്നെ ആയാലും കുഴപ്പമില്ല, ആ വൈദ്യരെ എൻ്റെ മകളുടെ ശബ്ദം ഒരാളും പുറത്തും കേൾക്കരുത്, ആ വൈദ്യരെ ഇല്ലായ്മ തന്നെ ചെയ്യണം.
ഇതാണ് Sangeetha ഞങ്ങൾക്ക് ഇപ്പോൾ അയച്ച ഏറ്റവും അവസാനം അയച്ച ഒരു വീഡിയോ സന്ദേശം എന്നുള്ളത്. ഇപ്പോൾ ആ വീട്ടിൽ അവരുടെ അച്ഛനും അമ്മയും കുടുംബാംഗങ്ങളൊന്നുമില്ല. അവർ ഒരു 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 ഒരാൾ ഒരംഗത്തെ മാത്രം അവിടെ ബാക്കി നിർത്തിയിട്ടാണ് എല്ലാവരും പത്രസമ്മേളനത്തിൽ പോയിരിക്കുന്നത്. എന്നെ എന്തുകൊണ്ട് പത്രസമ്മേളനത്തിന് കൊണ്ടുപോകുന്നില്ല? എന്തുകൊണ്ട് എന്നെ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ അവർ പ്രദർശിപ്പിക്കുന്നില്ല? ഞാൻ വരാൻ തയ്യാറാണെന്ന് പെൺകുട്ടി പറയുകയാണ്. ഞാൻ വരാൻ തയ്യാറാണ്, എന്നെ എൻ്റെ വീട്ടിലേക്ക് മാധ്യമ പ്രവർത്തകരെ ക്ഷണിക്കൂ, ഞാൻ പറയാൻ തയ്യാറാണ്, നമ്മൾക്ക് ഒന്നിച്ചിരുന്ന് സംസാരിക്കാമെന്ന് പെൺകുട്ടി പറയുകയാണ്. മാധ്യമപ്രവർത്തകർ ദയവ് ചെയ്ത് ഈ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ മൊഴി, കാരണം 34 വയസ്സുണ്ട്, ഞാൻ എടുത്തു പറയുകയാണ്, 34 വയസ്സുള്ള പെൺകുട്ടിയാണ്. അവൾക്ക് ഒരു പീഡനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവൾ വളരെ എന്താ പറയുക ധൈര്യപൂർവ്വമാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോഴും ആ ഉറച്ച സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടിയോടൊപ്പം മാത്രം നിൽക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ അവൾ സ്വതന്ത്രമായ ഒരു വനിതയാണ്, സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരു വനിതയാണ്. അപ്പോൾ ആ പെൺകുട്ടിയോടൊപ്പം നിൽക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. അച്ഛന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ സാന്നിധ്യത്തിൽ ഞങ്ങളൊക്കെ വരാം, ഞങ്ങളൊക്കെ വരാം. നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ നിങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്, നിങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്. ആ പെൺകുട്ടിയുടെ സാന്നിധ്യത്തിലായിരിക്കണം നിങ്ങളെ പത്രസമ്മേളനം എന്നാണ് ആ പെൺകുട്ടി ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. നന്ദി, നമസ്കാരം.